ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണങ്ങൾക്ക് പിന്നിലുള്ള ഇത്തരത്തിലുള്ള ദുഷ്ടലാക്കുകൾ തുറന്ന് പറയാനും
C P I M secretary M V Govindan മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അത് ജനങ്ങളിൽ കൃത്യമായിട്ട് എത്തിക്കാനും മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം എന്നുകൂടി ഞാനിതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലക്കെതിരായി നടക്കുന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള ശക്തികളുടെ ആവശ്യത കൂടിയുണ്ട് എന്ന കാര്യവും തിരിച്ചറിയണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോഴുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച കോട്ടയത്ത് നടന്ന പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായുള്ള ശുചിമുറി കോംപ്ലക്സ് ഒരു ഭാഗം അപകടത്തിൽപ്പെട്ട് അത് തകർന്നു വീണ് രണ്ടുപേർക്ക് പരിക്ക് പറ്റുകയും ഒരു രോഗിണിയുടെ രോഗിയുടെ അമ്മ മരണപ്പെട്ടു എന്ന സംഭവം വളരെ ദൗർഭാഗ്യകരമായ ഒന്നാണ്. വലിയ രീതിയിൽ ഗവൺമെൻറ്റിനെതിരായി യു ഡി എഫും അതുപോലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അതിനേക്കാൾ ശക്തിയായിട്ട് പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളും വസ്തുതകൾ വസ്തുതകളായി പറയാൻ തയ്യാറാവേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. മരണപ്പെട്ടുപോയ സ്ത്രീയുടെ അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖം നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അവർക്ക് ആവശ്യമായ സഹായങ്ങൾ അടിയന്തരമായി സർക്കാർ ചെയ്ത് ആശ്വാസ നടപടികളിലേക്ക് പോകണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. കെട്ടിടത്തിൻ്റെ ബലക്ഷയം സംബന്ധിച്ച് വളരെ മുമ്പ് തന്നെ വ്യക്തമായ നിർദ്ദേശങ്ങൾ അവിടെ നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ ഒറ്റപ്പെട്ട നിലയിലല്ല, കഴിഞ്ഞ മാസം മന്ത്രിതലത്തിൽ ചേർന്ന ഒരു യോഗം ബലക്ഷയ പ്രശ്നം പൊതുവെ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
മാത്രമല്ല, അത് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ആ യോഗം തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ബലക്ഷയം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ അവിടെ നടപ്പിലാക്കിയത്. ഈ അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ അതിബൃഹത്തായ കെട്ടിട സമുച്ചയവും സൗകര്യവും അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ ബ്ലോക്കിലേക്ക് രോഗികളെ പ്രവേശിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഇതിനു പുറമെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ നിർമ്മാണവും നടന്നു വരികയാണ്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുണ്ടായ ഈ അപകടം ആ സമയം മുതൽ രക്ഷാപ്രവർത്തനവുമായിട്ട് മുമ്പോട്ടേക്ക് പോയിരുന്നു എന്ന് കാണാൻ കഴിയും. വലിയ രീതിയിലുള്ള പ്രചാരവേല മന്ത്രിമാർക്കെതിരായി, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനും കോട്ടയത്തുകാരൻ കൂടിയായ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വാസവനുമെതിരായി ഇപ്പോൾ കെട്ടിച്ചമച്ച പ്രചാരവേലയിലൂടെ വലിയ സമരങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും പോകും എന്ന ഞാൻ നേരത്തെ പറഞ്ഞ കനുഗോലു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം അവർ ത്വരിതപ്പെടുത്തിയിരിക്കുകയാണ്. സംഭവം നടക്കുന്നത് പത്തേ അമ്പതിനാണെന്നാണ് സൂപ്രണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.